നമ്മൾ എല്ലാ സെറ്റുകളിലും ഒരു ജാഗ്രതാ സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ലഹരിക്ക് എതിരായി എല്ലാ സെറ്റുകളിലും നിരോധിത ലഹരിയുടെ വ്യാപനം, ഉപയോഗം എന്നിവയ്ക്കെതിരായി ഒരു ജാഗ്രതാ സമിതി തീരുമാനിക്കാൻ ഏഹ്, രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ ജാഗ്രതാ സമിതിയിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടായിരിക്കും, സംവിധായകൻ ഉണ്ടായിരിക്കും, എല്ലാ വിഭാഗങ്ങളിലെയും ചീഫുമാർ ഉണ്ടായിരിക്കും. ആ യൂണിറ്റിൽ, ആ ലൊക്കേഷനിൽ നിരോധിത ലഹരിയുടെ ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും ആ വിവരം അറിയിക്കേണ്ട ഫോൺ നമ്പറുകൾ ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ സർക്കാർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ നമ്പറുകളിൽ അറിയിക്കുകയും അതത് യൂണിയനുകളുടെ പ്രതിനിധികളെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ നിയമം നിയമത്തിന്റെ വഴിക്കും സംഘടന സംഘടനയുടെ വഴിക്കും നീങ്ങുമെന്നും നിരോധിത ലഹരിയുടെ വ്യാപനം ഒരു ക്യാൻസർ പോലെ പടരുന്നത്, സിനിമാ രംഗത്ത് പടരുന്നത് ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ കൺവെൻഷനിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അത്തരത്തിലുള്ളൊരു സമീപനമായിരിക്കും fefka തുടർന്ന് എടുക്കുന്നത്.